Hello friends, welcome back to my channel. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഉത്സവം തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഉത്സവ കാഴ്ചകളും ക്ഷേത്രത്തിനെ പറ്റിയും ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെ പറ്റിയുമാണ്. വടക്ക് തെക്ക് ദർശനമായി ശ്രീ ഭദ്രാദേവിയും ശ്രീ ദുർഗാദേവിയും തുല്യ പ്രാധാന്യത്തോടെ കുടികൊള്ളുന്ന ഏക ക്ഷേത്രമായ കൊഞ്ചിറവിള ശ്രീ ഭഗവതി ക്ഷേത്രത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി കിള്ളിയാറിന്റെ തീരത്താണ് ക്ഷേത്രമുള്ളത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്താണ് ഈ ക്ഷേത്രം. ആറ്റുകാൽ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരിയായാണ് കൊഞ്ചിറവിള അമ്മ പറയപ്പെടുന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്നും വന്ന സഹോദരിമാർ അമ്പല്ലൂർ കാരണവർക്ക് ദർശനം നൽകി ജ്യേഷ്ഠത്തി കൊഞ്ചിറവിള ശ്രീ ഭഗവതിയായും അനുജത്തി മുല്ലവെട്ട് കാരണവർക്ക് ദർശനം നൽകി ആറ്റുകാലമ്മയായും കുടികൊള്ളുന്നു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ രണ്ട് ക്ഷേത്രങ്ങളും തമ്മിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ തമ്മിൽ വളരെയധികം സാമ്യമുണ്ട്. അമ്പല്ലൂർ കാവിൽ നിന്നും വിളക്ക് കൊളുത്തി കുംഭമാസത്തിൽ പൂരാടം നാളിൽ തോറ്റംപാട്ട് പാടി മുടിയാട ചാർത്തി കൊടുങ്ങല്ലൂരമ്മയെ കുടിയിരുത്തിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. ഒമ്പതാം ദിവസം അശ്വതി നാളിൽ പൊങ്കാല. രാത്രി പുറത്തെഴുന്നള്ളിപ്പ് നടത്തി മണക്കാട് ശ്രീ ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ശേഷം പത്താം ദിവസം ഭരണി നാളിൽ കുരുതി തർപ്പണം നടത്തി കൊടുങ്ങല്ലൂരിക്ക് അമ്മയെ മടക്കി അയക്കുന്നു എന്നാണ് വിശ്വാസം. കുത്തിയോട്ടം, താലപ്പൊലി, ഉരുൾ നേർച്ച, വിളക്ക് കെട്ട് എന്നിവയാണ് പ്രധാന നേർച്ചകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.